ധാരാളം ആളുകൾ ശ്രീ നരേന്ദ്രമോദിയുടെ വികസന അജണ്ടയിൽ ആകൃഷ്ടരായി എല്ലാ സംസ്ഥാനങ്ങളിലും ബി ജെ പിയിൽ ചേരുകയാണ്. കേരളത്തിലും നിരവധി ആളുകൾ, നേരത്തെ പരിണതപ്രതിജ്ഞനായിട്ടുള്ള ശ്രീ എ കെ ആന്റണിയുടെ മകൻ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നു. ഇപ്പോൾ കേരളത്തിൻ്റെ ലീഡർ ശ്രീ കെ കരുണാകരൻ്റെ മകൾ തന്നെ അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു. ഇതെല്ലാം തന്നെ കാണിക്കുന്നത് കേരളത്തിൽ ബി ജെ പിയുടെ പ്രസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. കോൺഗ്രസിൻ്റെ പതനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് തര തകർന്ന് തരിപ്പണമാവും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിലും കോൺഗ്രസ് തകർന്ന് തരിപ്പണമാകും എന്നുള്ളതിൻ്റെ ലക്ഷണങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഒരു കാലത്ത്
യഥാർത്ഥത്തിൽ ഇവിടെ സി പി എമ്മിൻ്റെ അക്രമത്തെയും മതഭീകരവാദ കൂട്ടുകെട്ടിനെയും അഴിമതിയെയും നേരിടാൻ ഇനി ബി ജെ പിയും എൻ ഡി എയും മാത്രമേ അവശേഷിക്കുള്ളൂ എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
കോൺഗ്രസ്സിലെ ഒരു ദ്വന്ദ്വമായിരുന്നു. അതായത് എ കെ ആന്റണി കരുണാകരൻ എന്ന് പറയുന്ന ഒരു യുഗമായിരുന്നു. ആ കുടുംബങ്ങളിൽ നിന്നാണ് ബി ജെ പിയിലേക്ക് ആളുകൾ വരുന്നത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇത് രാജ്യമാസകലം അലയടിക്കുന്ന നരേന്ദ്രമോദി തരംഗം അത് കേരളത്തിലും ശക്തമായി ആഞ്ഞടിക്കുമെന്നുള്ളതിൻ്റെ സൂചനയാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇപ്പോൾ വിമർശിക്കുന്ന പലരും നാളെ ബി ജെ പിയിലേക്ക് വരാനുള്ളത് കൊണ്ടാണ് ഞങ്ങൾ കൂടുതൽ കാര്യങ്ങൾ പറയാത്തത്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്മജ സ്ഥാനാർത്ഥിയായിരിക്കുമോ?
സംസ്ഥാന ബി ജെ പി
അല്ല, അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയാനുള്ള സമയമായിട്ടില്ല.
സംസ്ഥാന ബി ജെ പി അവരുടെ കടന്നുവരവിനെ എങ്ങനെയാണ് സ്വാഗതം ചെയ്യുന്നത്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ കാര്യങ്ങളെല്ലാം തന്നെ ഭാരതീയ ജനതാ പാർട്ടിക്കും ശ്രീ നരേന്ദ്രമോദിക്കും കേരളത്തിൽ വലിയ തോതിൽ പിന്തുണ വർദ്ധിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്.
കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവ് ബി ജെ പിയിലേക്ക് വന്നപ്പോൾ അത്ര ഒരു ആവേശം പ്രസിഡന്റിന് കാണുന്നില്ല.
അതെന്താ നിങ്ങൾക്ക് ഇത്ര സംശയം?
ആ പ്രതികരണം ഒരു മിത ഒരു മിതമായ പ്രതികരണമാണല്ലോ.
കോൺഗ്രസിൻ്റെ ഏജന്റുമാരായിട്ട് നിങ്ങൾ കുറച്ച് ആളുകൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ദയവായിട്ട് നിങ്ങൾ ആ പണി അവസാനിപ്പിക്കണം. കോൺഗ്രസിൻ്റെ ഏജൻസി പണി എന്തിനാണ് നിങ്ങൾ എടുക്കുന്നത്?
അല്ല, ഒരു മിത ഒരു മിതമായ പ്രതികരണമാണ് കണ്ടത്.
അല്ല, എന്തിനാണ് നിങ്ങൾ ഈ കോൺഗ്രസിനെ സഹായിക്കുന്ന നിലപാടെടുക്കുന്നത്? അല്ല, മിതമായ അല്ലാതെ എന്താണ്? ഞാൻ കോൺഗ്രസിന് വേണ്ടിയാണ് നിങ്ങൾ ഈ പേന ഉന്തുന്നതെങ്കിൽ നിങ്ങൾക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നിരാശ വർദ്ധിച്ച് നിങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റും. ദയവായി നശിച്ചുകൊണ്ടിരിക്കുന്ന, തകർന്നുകൊണ്ടിരിക്കുന്ന, നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസിനെ ജീവൻ കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. ദയവായി നിങ്ങളെ ഉള്ളിലുള്ള രാഷ്ട്രീയം നിങ്ങൾ അവസാനിപ്പിക്കുക. കോൺഗ്രസ് തകരും.
കോൺഗ്രസിന്റെ ചില നേതാക്കളുടെ കോൺഗ്രസിന്റെ ചില നേതാക്കളുടെ പ്രതികരണം വന്നിട്ടുണ്ട്, ഇ ഡിയെ കണ്ട് പേടിച്ചാണ് പത്മജ ബി ജെ പിയിലേക്ക് പോകുന്നത്.
അല്ല, ആ പറഞ്ഞ ആളുകളൊക്കെ ഇതിനു മുമ്പ് ബി ജെ പി ആയിട്ട് ചർച്ച നടത്തിയിട്ടുള്ളവരാണ്. അല്ല, ഈ പറയുന്ന വലിയ ആവേശം പറയുന്നവരൊക്കെ ഇതിനു മുമ്പ് പാർട്ടിയായിട്ട് ചർച്ച നടത്തിയിട്ടുള്ളവരാണ്. ഞാൻ അതിനെക്കുറിച്ചൊന്നും എൻ്റെ മാന്യതയ്ക്കനുസരിച്ച് ഞാൻ പറയുന്നില്ല. ഈ പറയുന്ന ആളുകളൊക്കെ ആയിട്ട് പലതരത്തിലുള്ള ചർച്ചകൾ നടന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇതൊക്കെ വെറുതെ ഒരു എന്താണ് പറയുക, ആളുകളെ കബളിപ്പിക്കുന്ന ഈ ഈ നിലപാടുകൾ അവസാനിക്കും. ചില ആളുകൾ പറഞ്ഞു പിന്നെ കോൺഗ്രസിനെ വഞ്ചിച്ചു എന്നൊക്കെ ചില ആൾക്കാർ പറയും. കോൺഗ്രസിനെ വഞ്ചിച്ച് സി പി എമ്മിൻ്റെ പാളയത്തിൽ പോയവർക്ക് ഇതൊക്കെ പറയാൻ എങ്ങനെ?
മൂന്ന് പാർട്ടിയുടെ പ്രസിഡന്റായിരുന്ന ഒരാൾ കേരളത്തിൽ വേറെ ആരുമില്ല. ബി ജെ പിയിലേക്ക് ആരെങ്കിലും വന്നാൽ ഉടനെ അവർക്ക് പ്രശ്നം ഉണ്ടാവുകയാണ്. സി പി എമ്മിലേക്ക് പോകുന്നതിന് ഒരു കുഴപ്പമില്ല. ഇതാണ് കോൺഗ്രസ് നശിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം.
അല്ല, പക്ഷേ ഇത് വലിയ ക്യാച്ചാണ്. ഇത് നാഷണൽ ദേശീയ ദേശീയ തലത്തിലടക്കമേ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്ന.
അല്ല, ഇത് ഞാൻ പറഞ്ഞല്ലോ, വളരെ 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 ശക്തമായിട്ടുള്ള ഒരു ജനവികാരം സംസ്ഥാനത്ത് മോദിക്ക് അനുകൂലമായി, ബി ജെ പിക്ക് അനുകൂലമായി ഉയരുകയാണ്. സന്തോഷിക്കല്ലോ.